ജില്ലാ ഭരണകൂടത്തിന്റെയും സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അഴകേറും കേരളം ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെയും സാമൂഹിക സന്നദ്ധ സേവന ഡയറക്ടറേറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ അഴകേറും കേരളം ശുചീകരണ യജ്ഞം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സിവിൽ സ്റ്റേഷൻ ഓഫീസും പരിസരങ്ങളും വൃത്തിയാക്കുന്നതിന് വേണ്ടി സന്നദ്ധ സേന വോളണ്ടിയേഴ്സിന്റെ കൂടെ സഹായത്തോടുകൂടി എല്ലാ വകുപ്പിലെയും ജീവനക്കാരും കൂടെ ചേർന്നുകൊണ്ടുള്ളൊരു ക്ലീനിങ് ഡ്രൈവാണ് ഇന്ന് നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ ഇവിടുത്തെ വാഹനങ്ങൾ നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്ത് ശാസ്ത്രീയമായി പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. വേസ്റ്റ് ഡംപ് ചെയ്ത സ്ഥലങ്ങൾ പാർക്കുകളും പ്ലാന്റുകളും ഒക്കെ വെച്ച് മനോഹരമാക്കുന്നതിന് നടപടി സ്വീകരിക്കും.
മലപ്പുറം ഗവൺമെന്റ് വനിതാ college, Ma'adin arts and science college, Priyadarshini arts and science college, Malappuram government college എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
Sanha fashion, Tirur.